ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊറോട്ട ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാനെടുത്തത് 1.5 ഗ്ലാസ് ചോറാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ആദ്യം ഇതുപോലെ മാറ്റാം. നല്ല കട്ടിയായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസാവാണ്ട് നോക്കണേ. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 2.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഞാൻ റേഷൻ ഗോതമ്പാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഒരു 3 ടീസ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് ആ ചോറിന്റെ ഇതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടെന്ന് ആവശ്യം വരില്ല. പിന്നെ ഇതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അതെന്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ് വീഡിയോ. ഇതുപോലെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്തൊക്കെ ഇതിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഓയിൽ ചേർത്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് നല്ല ഇതിൽ കുഴച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊക്കെ ബോൾസാക്കി എടുക്കാം. എല്ലാം നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാം. ബോൾസാക്കിയതിന് ശേഷവും കുറച്ച് ഓയിൽ ഇതിലൊക്കെ പുരട്ടി കൊടുക്കണം. പരമാവധി ഇതിൽ ഓയിൽ ചേർത്തുകൊണ്ടേയിരിക്കണം. എന്നാലാണ് ഇതിന്റെ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. നല്ലോണം പരത്തി കൊടുക്കണേ. പരമാവധി നിങ്ങൾക്ക് പറ്റുന്നത്ര പരത്തിയെടുക്കാം. ഒന്നാമത് ഗോതമ്പായതുകൊണ്ട് കൂടുതൽ പരത്തിയെടുക്കാൻ പറ്റില്ല, എന്നാലും പറ്റുന്നത്ര പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു കത്തി വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടത്. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിതൊരു റോളാക്കി എടുക്കാം. ഇതുപോലെ അടുത്തും കൂടി ഞാൻ കാണിച്ചു തരാം. അതും നമുക്കിതുപോലെ ആദ്യം പരത്തിയെടുക്കാം. ആ സമയത്തൊക്കെ നമ്മുടെ അടിവശവും മുകൾ വശം എല്ലാമായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണേ. ഗോതമ്പായതുകൊണ്ട് മാവ് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. മൈദ മാവാണെങ്കിൽ മുറിഞ്ഞൊന്നും പോവില്ല, ഗോതമ്പായതുകൊണ്ട് മുറിഞ്ഞ് പോകും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതുപോലെ എല്ലാത്തിലും ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഇത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് റോളാക്കി എടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് റോളാക്കിയതിന് ശേഷം നമുക്ക് എല്ലാം മാറ്റി വെക്കാം. ഞാനെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും പരത്തിയെടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾ പാൻ വെച്ച് നല്ലോണം ചൂടായതിന് ശേഷമാണ്. ഇതിന് പരത്താൻ കോയിലൊന്നും ആവശ്യമില്ല, നമ്മൾ കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. കാരണം അത്രയും നല്ല സോഫ്റ്റായിട്ടാണല്ലോ വന്നത്. അതുകൊണ്ട് നമുക്കിതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ആദ്യം നമ്മൾ ഇതുപോലെ പുരട്ടിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ചായതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിടുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിന്റെ മുകളിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണേ. അതിന് ശേഷം നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഇതാവാനായിട്ടുണ്ട്. കുറച്ചായതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം.
അടുത്തൊന്നും കൂടി ഞാനിതുപോലെ പരത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിത് നല്ല സോഫ്റ്റുമാണ്, വളരെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു പൊറോട്ടയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കാനും പറ്റും. ബാക്കി ചോറൊക്കെ വന്നാൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയേ. ഇതുകൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിലും നമുക്കതുപോലെ കുറച്ച് ഓയിലൊക്കെ ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ കുറച്ചായതിന് ശേഷം മുകളിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുകൂടെ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മളെ പൊറോട്ടയ്ക്ക് റെഡിയായി. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് പൊറോട്ട നമ്മൾ സാധാരണ പൊറോട്ട കടയിൽ നിന്നൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എന്നാലും നമുക്ക് നല്ല ലെയറായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട റെഡിയായാൽ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.